ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലെ സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്ന ഒരു ഐലൻഡിലാണ്. ഒരു കായലിൻ്റെ മധ്യഭാഗത്താണ് ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? എന്നാ വിശ്വസിക്കണം. ബാക്കി കഥ ഞാൻ പറയാം. Welcome to IP VLOGS.
ഇത് കൊല്ലം ജില്ലയാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് സാമ്പ്രാണിക്കുടിയിലാണ്. കൊല്ലത്ത് നിന്നും 14 കിലോമീറ്റർ സഞ്ചരിച്ച് ഇവിടേക്ക് എത്തി. ഈ കമാനത്തിലൂടെ അകത്തേക്ക് കടക്കാം. ഇവിടുന്ന് വന്നിറങ്ങുമ്പോൾ തന്നെ ആദ്യം നമുക്ക് കാണാൻ കഴിയുന്നത് ഇതുപോലുള്ള റെസ്റ്റോറന്റ് ആണ്. തിരിഞ്ഞു നോക്കിയാൽ ഞങ്ങളുടെ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. നമുക്ക് എന്തായാലും മുന്നോട്ട് തന്നെ നടക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളിവിടെ വരുന്നത്. തിരുവനന്തപുരത്ത് നിന്നാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഈ ഒരു വഴി കൂടി ഞങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത് അഷ്ടമുടി കായലിലേക്കാണ്. ഇതാണ് കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ കായലുകളിലൊന്നായ നമ്മുടെ സ്വന്തം അഷ്ടമുടി കായൽ. ഇവിടെ വരുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ കണ്ണിലേക്ക് പതിയുന്നത് ഇതുപോലുള്ള കുഞ്ഞൻ ബോട്ടുകളാണ്. ബോട്ടിന് ചുറ്റും ഒരുപാട് കുഞ്ഞു മീനുകൾ ചുറ്റി കളിക്കുന്നുണ്ട്. പാലത്തിനടുത്തും അതേ അവസ്ഥയാണ്. ഞങ്ങൾ അങ്ങനെ അതൊക്കെ ആസ്വദിച്ച് കുറേ നേരം ഇവിടെ നിന്നു. ഈ ബോട്ടിലായിരിക്കാം ഞങ്ങൾ പോകുന്നതെന്നാണ് ആദ്യം ഞങ്ങൾ കരുതിയത്. ആ ചെറിയ ബോട്ട് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ കാണാം ദൂരെ ഒന്നും എന്തോ വലുത് വരുന്നുണ്ട്. ക്യാമറ സൂം ചെയ്ത് പിടിച്ചു. ഏതോ വലിയ ബോട്ടാണ്. അവിടെയുള്ള ഒരാളിനോട് ചോദിച്ചവൻ പറഞ്ഞത് ആ വരുന്ന ഒരു ടൂറിസ്റ്റ് ബോട്ടാണെന്നാണ്. ആ ബോട്ടിനെ കണ്ടിട്ട് എനിക്ക് തോന്നിയത് അൽഫോദ്വീപ് സിനിമയിലെ നരഭോജികളുടെ വണ്ടി പോലെയാണ്. ആ വരുന്നത് ഞങ്ങളുടെ ഗവൺമെന്റിന്റെ ടൂറിസ്റ്റ് ബോട്ടാണെന്ന് അടുത്തെത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. എന്തായാലും ഞങ്ങൾക്ക് പോകാനുള്ള ചെറിയൊരു ബോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി. ആദ്യമായിട്ട് വന്നോണ്ട് നേരെ തള്ളിപ്പിടിച്ച് ബോട്ടിനടുത്തേക്കാണ് പോയത്. പലർക്കും ഈ അബദ്ധം പറ്റാറുണ്ട്. ആദ്യം നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഇതുപോലെ ഇവിടെ ഒരു ചെറിയ ടിക്കറ്റ് കൗണ്ടർ കാണാൻ കഴിയും. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം ബോട്ടിനടുത്തേക്ക് പോകാൻ. അല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ച് നടന്നതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നടക്കേണ്ടി വരും. ഞങ്ങൾ എന്തായാലും ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 150 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇതേ ബോട്ടിലേക്ക് കയറാൻ പോവാണ്. ഞങ്ങൾ 4 പേരുണ്ട്. ഞങ്ങൾ നാലും ബോട്ടിലേക്ക് കയറിയപ്പോഴേക്കും വേറെ 2-3 പേര് കൂടി അതിനകത്തിരിപ്പുണ്ട്. ഞാൻ ഇതുപോലൊരു ബോട്ടിൽ കയറുന്നത് ഇത് ആദ്യമാണ്. അഷ്ടമുടി കായലിലൂടെയുള്ള ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. ലൈഫ് ജാക്കറ്റ് ഇടാനുള്ള സമയമൊന്നും കിട്ടിയില്ല. എനിക്ക് വെള്ളം പണ്ടേ പേടിയാണ്. ബോട്ടിന്റെ കമ്പിയിൽ ഇറുക്കി പിടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എന്നെ പോലെ നീന്തലറിയാത്തവർ എന്തായാലും ലൈഫ് ജാക്കറ്റ് ഇട്ടിരിക്കണം. ദൂരെ നിന്നൊരു ഹൗസ് ബോട്ട് വരുന്നത് കാണാം. ഞങ്ങളുടെ ബോട്ട് വലിയ സ്പീഡിലൊന്നും അല്ല പോകുന്നത്. ഞങ്ങൾ ബോട്ടിൽ കയറിയിട്ട് ഒരു 5 മിനിറ്റ് പോലും ആയിട്ടില്ല. ഞങ്ങൾ ഈ ദൂരെ കാണുന്നത് സാമ്പ്രാണിക്കൊടി ഐലൻഡാണ്. ഞങ്ങളുടെ ബോട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ബോട്ടുകളും ചെറിയ ചെറിയ വള്ളങ്ങളൊക്കെ കിടക്കുന്നത് കാണാം. പറഞ്ഞു കേട്ടിട്ടുള്ളതല്ലാതെ ഞങ്ങൾ ആരും തന്നെ ഇതുവരെ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. ഇത്രയും ആഴമുള്ള അഷ്ടമുടി കായലിന്റെ മധ്യഭാഗത്തേക്കാണ് ഞങ്ങൾ ഇന്ന് ഇറങ്ങാൻ പോകുന്നത്. ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. ഞങ്ങൾ ബോട്ടിൽ നിന്ന് നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങുമല്ല, ബോട്ടിൽ നിന്നും വേറൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് ഇറങ്ങാം. ഞങ്ങൾ ഐലൻഡിലേക്ക് എത്തി. ബോട്ടിൽ നിന്നും വലതുകാലെടുത്ത് വെച്ചത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക്. അതെന്തായാലും നന്നായി. മനസ്സിലുള്ള ചെറിയ പേടിയൊക്കെ അങ്ങ് മാറി കിട്ടി. പലരും വെള്ളത്തിന്റെ പല ഭാഗങ്ങളിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളും ആ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. കൂടെ വന്നവരോട് പേടിയുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ചെറുതായിട്ടൊരു പേടിയൊക്കെ ഉണ്ടെന്ന് അവരും പറഞ്ഞു. പക്ഷേ എവളുടെ ചോദിച്ചപ്പോൾ എവള് പറയാണ് അവർക്ക് പേടിയൊന്നുമില്ല. പേടിയില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇവരൊക്കെ ഇറങ്ങാൻ ലേറ്റാവുന്നേ? അതായിരുന്നു എന്റെ ചിന്ത.
ഇവരൊക്കെ ഇറങ്ങിയിട്ട് വേണം എനിക്കൊന്ന് ഇറങ്ങാൻ. ഇറങ്ങി ഇറങ്ങിയോ?
ആരാദ്യം വെള്ളത്തിലേക്ക് ഇറങ്ങുന്നായിരുന്നു അവിടുത്തെ അടുത്ത തർക്കം. അവസാനം നന്ദുചേട്ടൻ തന്നെ ആദ്യമേ വെള്ളത്തിലിറങ്ങി. പിറകിൽ നിന്ന് ഓരോരുത്തരായി വെള്ളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഏകദേശം മുട്ടോളം വെള്ളം ഉണ്ടെന്നാണ്. ദാണ്ട് ഈ പച്ചയുടുപ്പിട്ടിരിക്കുന്നില്ലേ, അതെന്റെ ചേച്ചിയാണ്. ഇന്ന് രാവിലെ വന്ന മാമൻ വെള്ളത്തിലിറങ്ങാനുള്ള പേടി കാരണം ഇപ്പോഴും ഇവിടെ നിൽപ്പുണ്ട്. ചേച്ചിയുടെ പൊക്കം കുറവ് കാരണം ചേച്ചി വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നായിരുന്നു എന്റെ പേടി. എന്തോ ഭാഗ്യത്തിന് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഇനി എന്റെ ടേണാണ്.
അയ്യോ, നാനഞ്ചാവിയുള്ളൂ ഈശ്വര. അയ്യോ, എന്റെ പാൻ്റ് അത്രയും നോക്കിയാണ് ഇതുവരെ നനഞ്ഞു കേട്ടോ. എന്റെ മൈക്കിലൊക്കെ വെള്ളം കയറിയുള്ളൂ.
സത്യം പറയാലോ, ഞാൻ പെട്ടെന്ന് വേണം പറയാൻ. കാരണം എന്താണെന്ന് അറിയാമോ? ഏകദേശം എന്റെ മുട്ട് കഴിഞ്ഞിട്ട് വെള്ളമുണ്ട്. പാൻസിന്റെ പോക്കറ്റിലാണേൽ കാറിന്റെ ചാവി, പേഴ്സ്, മൈക്കിന്റെ ബോക്സ്, പിന്നെ ഒരു വെള്ളം കയറുന്ന മൊബൈലും. ഇതെല്ലാം കൂടെ പോക്കറ്റ് ഇട്ടുകൊണ്ട് ഞാൻ എങ്ങനെ നടക്കും? എനിക്ക് അറിഞ്ഞൂടെ എന്ത് ചെയ്യണമെന്ന്. ഓരോ ചുവട് മുന്നോട്ട് വയ്ക്കും തോറും വെള്ളം കയറി കയറി വരുന്നുണ്ട്. ഞാൻ ഇവിടെ നിൽക്കുന്നതേ ഉള്ളൂ, അവരൊക്കെ അങ്ങെത്തി.
സംഭവം ഇവിടെ വന്ന് പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്ട് ഇതുവരെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം കുറച്ചുകൂടെ മുകളിലോട്ടായി കഴിഞ്ഞാൽ പാൻറ്റിൻ്റെ പോക്കറ്റിൽ അപ്പോൾ എല്ലാം നനഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
വെള്ളം കയറും.
അപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങണവർ അങ്ങനത്തെ ഒരു കാര്യം ആദ്യമേ ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം നനയും. ഇതിപ്പോൾ നിക്കർ വരെ വെള്ളം കയറി.
ഞാൻ പയ്യെ പയ്യെ നടന്നവരെ അടുത്തേക്ക് എത്തി. എല്ലാവരും കായലിന്റെ മധ്യഭാഗത്തിറങ്ങി നടക്കാൻ വേണ്ടിയിട്ടാണ് ബോട്ടും കയറി ഈ ദ്വീപിലേക്ക് വന്നിറങ്ങുന്നത്. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. എന്നിട്ട് പോലും ഒരുപാട് പേര് വണ്ടിയും പിടിച്ച് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെയാണ് ഈ ദ്വീപിലേക്കുള്ള പ്രവേശനം. വെള്ളത്തിന്റെ നടുവിലായാലും ഇവിടെ വന്നിട്ട് ആർക്ക് വിശന്നാലും ഒരു കുഴപ്പവുമില്ല. കായലിന്റെ മധ്യഭാഗത്ത് തന്നെ ഓരോ ചെറിയ കടകളുണ്ട്. കഴിക്കാനായിട്ട് ഒരുപാട് സാധനങ്ങൾ ഇവിടെ കിട്ടും. ഒന്നല്ല, ഇതുപോലെ ചെറിയ ചെറിയ ഒരുപാട് കടകൾ ഈ ദ്വീപിലുണ്ട്. കായലിന്റെ സെന്ററിൽ വന്ന് ആഹാരവും കഴിച്ച് കണ്ടൽക്കാടുകൾക്കിടയിലൂടെ ഇങ്ങനെ നടക്കാം. അങ്ങ് ദൂരെ കാണുന്ന ചെറിയൊരു കൊടിയില്ലേ, അതുവരെയും വെള്ളത്തിലൂടെ നടന്നു പോകാൻ കഴിയും.
കറങ്ങി നടക്കാം, ഒരു കുഴപ്പമില്ല.
എല്ലാവരും അവിടെ കറങ്ങി നടന്നപ്പോഴേക്കും ഞാൻ അങ്ങനെ പാൻസിന്റെ പോക്കറ്റിലും പിടിച്ച് അവിടെ തന്നെ നിൽക്കുവാണ്. വെള്ളത്തിന്റെ അളവ് കുറഞ്ഞിട്ടുണ്ട്.
നേരത്തെ നനഞ്ഞത് ഇതുവരെ ആയിരുന്നു, ഇപ്പൊ ഇതുവരെ ആയിരുന്നു.
വെള്ളത്തിന്റെ അളവിൽ ഇടയ്ക്കിടയ്ക്ക് വ്യത്യാസം വരുന്നുണ്ട്. ഞാൻ അങ്ങനെ കുറച്ചു ദൂരം മുന്നോട്ടേക്ക് നടന്നു. വീണ്ടും വെള്ളം കയറി വരുന്നുണ്ട്. എനിക്കിനി മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. ഇവിടെ ഒരു പ്രതിമയെ പോലെ നിൽക്കാം. എന്റെ കൂടെ വന്ന 3 പേര് ഒരു ടീമായിട്ട് ദേ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അവർ കുറെ ദൂരം പോയിട്ട് എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള വിഷമത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എന്ത് വില കൊടുത്താലും അങ്ങോട്ടേക്ക് പോകണം. ഷർട്ടിനാണെങ്കിൽ പോക്കറ്റ് ഇല്ല. ഷർട്ടിനെങ്കിലും പോക്കറ്റ് ഉണ്ടായിരുന്നെങ്കിൽ മൊബൈൽ സാധനങ്ങൾ അങ്ങോട്ടേക്ക് ഇടായിരുന്നു. ഞാൻ വെള്ളത്തിൽ തന്നെ ഒന്ന് കുറെ നേരം എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചു.
എൻ്റെ കൂടെ വന്ന എല്ലാവരും ദാ അങ്ങ് അറ്റത്തൊക്കെ പോയിരിപ്പുണ്ട്. ഞാൻ മാത്രം ദാ ഇപ്പോഴും വെള്ളത്തിൽ തന്നെ.
എന്തായാലും അവർ നിൽക്കുന്നിടത്തേക്ക് പോകാൻ കഴിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോക്കറ്റിലേക്ക് വെള്ളം കയറുന്നുണ്ടോ നോക്കുന്നുണ്ട്. ഞാൻ എന്റെ ദിശ മാറ്റി പിടിക്കാന്ന് കരുതി. ഞാൻ അവിടെ നിന്ന് തന്നെ ഈ ഒരു ദ്വീപിന്റെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചു. ഒരു വലിയ ബോട്ട് പോലുള്ള എന്തോ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് കുറെ പേര് വെള്ളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. പലർക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേടിയാണ്. ലൈഫ് ജാക്കറ്റ് ഒക്കെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോലും പലർക്കും വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പേടിയാണ്. പ്രത്യേകിച്ചും പ്രായമുള്ളവർക്കാണ് കൂടുതലും പേടി. എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാനൊരു കാര്യം പറയാം. ഇങ്ങോട്ടേക്ക് വരുന്ന ആരും തന്നെ പേടിക്കേണ്ടതില്ല. അത് ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുമ്പോഴേക്കും മനസ്സിലാവും. ഇവിടുത്തെ കടകളെല്ലാം ഞാൻ ശ്രദ്ധിച്ചു. കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്.
വെള്ളത്തിൻ്റെ മണ്ടയിൽ ഒരു സ്റ്റൂളിട്ടാണ് ഇവിടെ വെള്ളത്തിലിരുന്ന് കട നടത്തുന്നത്.
എനിക്കെന്തായാലും ഈ ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ നിൽക്കാൻ വയ്യ. ഞാൻ അടുത്ത് കണ്ട കടയിലേക്ക് പോയി. മാമി ഒരു കവർ തരുമെന്ന് വെച്ചപ്പോഴേക്കും പിന്നെ എന്താ തരാലോ എന്ന് മാമിയും പറഞ്ഞു. അവരുടെ സ്നേഹം കണ്ടോ. നമുക്കൊരു കവർ കിട്ടിക്കഴിഞ്ഞാൽ എന്റെ പോക്കറ്റിലുള്ള എല്ലാ സാധനങ്ങളും വാരിപ്പറക്കി അതിനകത്തിട്ടിട്ട് ആ കവറും കൊണ്ട് എനിക്ക് സുഖമായിട്ട് നടക്കാം. ആ കടയുടെ അടുത്തൊരു വള്ളത്തിൽ കല്ലുമക്കായ അഥവാ ഓയിസ്റ്റർ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ വൃത്തിയാക്കി വിൽക്കുന്ന ഇതിന് ഒരു കിലോയ്ക്ക് 350 രൂപയാണ് ഇവിടുത്തെ ചാർജ്. ആ കടയിലെ മാമി എന്തായാലും എനിക്കൊരു കവർ തന്നിട്ടുണ്ട്. ഇനി ആ കവറിലെ സാധനങ്ങളെല്ലാം പറക്കിയിട്ട് നമുക്ക് മുന്നോട്ട് നടക്കാം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ദാ ഇപ്പോൾ കവറൊക്കെ വാങ്ങി മൊബൈലും പേഴ്സും എല്ലാം അതിനകത്തിട്ടിട്ടുണ്ട്. ഇനി എനിക്ക് സേഫാണ്, ഇനി എനിക്കൊന്നും നോക്കാനില്ല.
ഞാനങ്ങനെ നടന്ന് അവരുടെ അടുത്തേക്ക് എത്തി.
നനഞ്ഞടേ നനഞ്ഞ് എല്ലായിടത്തും വെള്ളം കയറി.
ഇനി എന്തായാലും ഞാൻ എല്ലായിടത്തും പോകും. ആ ദ്വീപിലുള്ള ഒരു മരത്തിന് മുകളിലാണ് അവരെല്ലാവരും കയറിയിരിക്കുന്നത്. ആ മരത്തിന്റെ സൈഡിൽ ഒരു വാഴക്കുല കെട്ടി തൂക്കിയിട്ടുണ്ട്. പഴുത്തതാണോ പച്ചയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇതിൽ നിന്നും പഴം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാം കൂടി ഈ മരത്തിന് മുകളിലിരിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്ന ചെറിയ വള്ളങ്ങളില്ലേ, ഞങ്ങൾ ഈ ദ്വീപിൽ വന്നിറങ്ങിയപ്പോൾ തന്നെ ഈ വള്ളത്തിൽ കയറാനായിട്ട് പലരും വിളിക്കുന്നുണ്ട്. ഒരാൾക്ക് 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ വള്ളത്തിൽ കയറി ഇതുവഴി വേറെ കുറെ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് പല കണ്ടൽക്കാടുകൾക്കിടയിലൂടെ യാത്ര ചെയ്യാം. മേരിലാൻഡ് പോലുള്ള വേറെ ഐലൻഡുകളിലും പോവാം. നല്ല നല്ല ഫോട്ടോകൾ എടുക്കാനുള്ള സ്ഥലങ്ങളിലേക്കും അവർ നിങ്ങളെ കൊണ്ടുപോകും. അരമണിക്കൂറോളം കറങ്ങിയിട്ട് നിങ്ങളെ തിരിച്ച് ഇവിടെ തന്നെ ഉണ്ടാകും എന്നൊക്കെയാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. വെള്ളത്തിലേക്കുള്ള ഇതുപോലുള്ള യാത്രകളൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കണ്ടിരിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ വന്നിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് സാമ്പ്രാണിക്കൊടി ഐലൻഡ്. തികച്ചും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. നേരത്തെ ഞങ്ങൾ കണ്ട വാഴക്കുഴിയിൽ നിന്നും പഴം പറിക്കാനായിട്ടൊരു മാമി വരുന്നുണ്ട്.
ഇതേ കേട്ടില്ലേ? ഇപ്പോഴാണ് ഞങ്ങൾക്കത് മനസ്സിലായത്. അത് പച്ച വാഴക്കുലയാണ്. ആ വാഴക്കുലയെ നോക്കി ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്ന ഞങ്ങളുടെ വന്ന 3 പേരും ഇഞ്ചിയായി. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പൊ സമയം 4 മണി കഴിഞ്ഞു. ഒരുപാട് പേരും വരുന്നതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതാണ് നല്ല സമയം. അധികം വെയിലൊന്നും കൊള്ളാതെ വെള്ളത്തിലൂടെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കാം. ഞാൻ എന്തായാലും ഇതുവഴി മുന്നോട്ടേക്ക് നടക്കാൻ പോവുകയാണ്. മുന്നോട്ട് പോയപ്പോഴേക്കും ഇവിടെ ഒരു I love Sambranikodi എന്നുള്ള ഒരു ബോർഡ് കാണാം. ഇവിടെ ഉണ്ട് ഒരു പാവം മാമിയുടെ ചെറിയ കട. ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ട് തന്നെയാണിത്. കണ്ടൽക്കാടുകൾക്ക് പുറമെ തന്നെ ഇവിടെ എനിക്ക് പേരറിഞ്ഞൂടാത്ത വേറെ എന്തൊക്കെയോ മരങ്ങളൊക്കെ വെള്ളത്തിൽ നിൽപ്പുണ്ട്. ഞാൻ ദൂരെ കണ്ട ആ ബോർഡിനടുത്തേക്ക് പോയി. പിന്നെ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ഇങ്ങനെ ഈ വെള്ളത്തിൽ ഇതുപോലുള്ള ഒരുപാട് ശൂലം കണക്കുള്ള കുറ്റിയൊക്കെ നിൽപ്പുണ്ട്. ഇതിനടുത്തുള്ള മരത്തിലൊക്കെ കയറുന്നവർ വളരെ ശ്രദ്ധിക്കണം. ഇതിന്റെ മുകളിൽ കൂടെയൊക്കെ വന്ന് വീണ് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ചറപറ മൂട്ടിൽ പൊത്ത് കയറും. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ സുഖമായിട്ട് അടിച്ചു പൊളിച്ച് നടക്കാം. ഇവിടെ ഞങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ എന്റെയൊക്കെ ലൈഫിൽ മിസ് ചെയ്ത സ്പോട്ടുകളിലൊന്ന് ഇതായേനെ. ഇവിടെ വന്നപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഇന്നിവിടെ വെള്ളം കൂടുതലാണെന്ന്. ഈ അടുത്ത 2 മാസത്തേക്ക് വെള്ളത്തിന്റെ അളവ് ഇത് തന്നെയായിരിക്കും എന്നാണ് ഇവിടെ പറഞ്ഞു കേട്ടത്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും വെള്ളത്തിന്റെ അളവ് നല്ലതുപോലെ കുറയും. ഇപ്പൊ വേലിയേറ്റം ആയതുകൊണ്ടാണ് വെള്ളം ഇങ്ങനെ കൂടിയിരിക്കുന്നത്.
എൻ്റെ കൂടെ വന്ന ടീമുകളൊക്കെ ഇതാ പിറകെ നടന്നു വരുന്നതേ ഉള്ളൂ. ഞാൻ ദാ മുമ്പേ നടന്നെത്തിയിട്ട് തിരിച്ചു പോവുകയാണ്.
തിരിച്ചു പോകാൻ നിന്നപ്പോഴാണ് കടയിലെ ആന്റി പറഞ്ഞത് അങ്ങോട്ടൊക്കെ കുറെ നടന്നു പോകാൻ കഴിയും, എന്നാ പിന്നെ അതൊന്ന് നോക്കണമല്ലോ. ഞാൻ നേരെ തിരിച്ചു നടന്നു.
ദാ പച്ച കൊടിയാണ് കേട്ടോ, നമുക്ക് അതുവരെ ഒന്ന് നടന്നു പോയി നോക്കാം കേട്ടോ. അതുവരെ ആഴം കുറവാണെന്നാണ് പറഞ്ഞത്.
അതും കേട്ട് ഞാൻ മുന്നോട്ട് നടക്കുവാണ്. ഒന്നെങ്കിൽ തിരിച്ചു വരും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് മുങ്ങിയിട്ട് കടൽ വഴി എങ്ങാനും കരയെ കയറും. എനിക്ക് വലിയ ധൈര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ വലിയ ധൈര്യത്തിന്റെ ഒന്നും ആവശ്യമില്ല.
അങ്ങ് വരെ പോകണ്ട, എന്നാലും കുറച്ച് ദൂരം വരെ പോവാം. പറ്റുന്നതിൻ്റെ മാക്സിമം പോയി നോക്കാം. തോനെ പോയി കഴിഞ്ഞാൽ, ഒരുപാടങ്ങ് പോയി കഴിഞ്ഞാൽ ചിലപ്പം അണ്ടർ കൺട്രോളായി ഞാൻ വെള്ളത്തിൽ താന്നു പോകണമെങ്കിൽ എല്ലാവരും എന്താ അവിടെ നിൽക്കുന്നേ ഉള്ളൂ.
ബാക്കിയുള്ളവർക്ക് പണിയാവും.
ഞാൻ എന്താ കുറേ ഇങ്ങ് ഇപ്പുറം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ദൂരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ കണ്ട, ഞാൻ കുറേ ദൂരം വന്നിട്ടുണ്ട്. എല്ലാവരും പിറകിലോട്ട് നോക്കി, എല്ലാവരും എന്താ അങ്ങ് പിറകെ നിൽക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ മാത്രം ഇങ്ങ് അറ്റത്തെത്തി. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ചെറിയൊരു പേടിയുണ്ട്. ഈ വീഡിയോ ഇനി എന്താണ് പ്രശ്നം എന്നറിയാമോ? ഈ വീഡിയോ ഇനി വീട്ടിൽ ഇരുന്നിട്ട് അമ്മ കാണുമ്പോൾ അമ്മയുടെ വക വായിരിക്കണം മൊത്തം കേൾക്കണം. ഇവിടെ ഒരു പച്ചക്കൊടി ഇട്ടിട്ടുണ്ട്. അതുവരെ ധൈര്യമായിട്ട് പൊയ്ക്കോളാനാണ് ആ കടയിലിരുന്ന മാമി പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് ധൈര്യത്തിൽ ഇങ്ങോട്ടേക്ക് വന്നത്. ഇങ്ങോട്ടൊന്നും ആരും മരണ ഏരിയൊന്നുമല്ല, പക്ഷേ ചെറിയൊരു പേടി വരുന്നുണ്ട് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ കാലിൽ ചെളി ഒട്ടിപ്പിടിക്കും. നമുക്ക് തിരിച്ച് പോയിക്കളഞ്ഞാലേ കാലിലേ ഒരുമാതിരി ഒട്ടിപ്പിടിക്കണം കേട്ടോ, വലിച്ചെടുത്തോണ്ട് പോകുന്നത്. അത് ചെളിയുടെ പ്രത്യേകതയാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരുമാതിരി ഒട്ടിപ്പിടിക്കുന്ന വൃത്തികെട്ട ചെളി, പേടിയാവണം അങ്ങോട്ട് പോയിട്ട്. ചെളി ചെളി അങ്ങോട്ട് പോകണ്ട. അപ്പോൾ അതുവരെ പോകാൻ കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ വന്നിട്ട് അതുവരെ ഒന്നും പോകണ്ട കേട്ടോ. ഈ കുറച്ച് ഭാഗങ്ങളിലൊക്കെ നിന്ന് കറങ്ങിയിട്ട് തിരിച്ച് വീട്ടിൽ പോകണം കേട്ടോ. അടിപൊളിയാണ്, ഒരു എക്സ്പീരിയൻസ് ആണ്. ഒരിക്കലെങ്കിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്തിരിക്കണം.
ഇപ്പം എന്താ വെള്ളത്തിന്റെ അളവ് വീണ്ടും കൂടിയിട്ടുണ്ട്.
ഈ ഷർട്ട് വരെ നനഞ്ഞിട്ടുണ്ട്. എവിടെ മിക്കവാറും മുങ്ങി പോകണം, നോക്കിക്കോളേ.
ഞങ്ങളിവിടെ വന്നിട്ട് തന്നെ ഏകദേശം 1 മണിക്കൂർ കൂടുതലായി. ഈ സൈഡിൽ ലൈറ്റ് കുറച്ച് കുറവാണ്. സൂര്യൻ ലൈറ്റ് അടിക്കുന്നത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. അതുകൊണ്ടാണ് അവിടെ വലിയ ക്ലിയർ ഒന്നും ഇല്ലാത്തത്. നമുക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി നേരത്തെ കവർ വാങ്ങി ആന്റിയുടെ കടയിലേക്ക് എത്തി. ഇവിടെ എത്തിയപ്പോഴേക്ക് എന്ത് വാങ്ങിക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ചിന്ത. മാങ്കോയും പൈനാപ്പിളും ഒക്കെ മുളവിട്ട് വെച്ചിട്ടുണ്ട്.
നമുക്ക് മാങ്ങ വേണോ പൈനാപ്പിൾ വേണോ? പൈനാപ്പിൾ, നമുക്ക് പൈനാപ്പിൾ മതി.
ഞങ്ങൾ 2 സെറ്റ് പൈനാപ്പിൾ മേടിച്ചിട്ടുണ്ട്. ഞാനൊരു പൈനാപ്പിൾ എടുത്ത് കഴിച്ചു. കൊള്ളാം, അടിപൊളി. ഇതൊക്കെ വാങ്ങി കഴിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇന്നിവിടെ നിൽക്കാനേ പറ്റുള്ളൂ. ആ സത്യം ഞങ്ങൾ മനസ്സിലാക്കി. ഞങ്ങൾ വന്നിട്ട് കുറേ നേരം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇനി ഇവിടെ തിരിച്ചു പോകാൻ പോകുവാണ്. ഞങ്ങളെയും കാത്തൊരു ചെറിയ ബോട്ട് അവിടെ കിടപ്പുണ്ട്.
ഞങ്ങളുടെ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടി മുകളിലോട്ട് കയറുവാണ്. അയ്യേ, വെള്ളം ഇറങ്ങിപ്പോണു.
അയ്യോ, അങ്ങനെ ഞാൻ തിരിച്ചു കയറിയിരിക്കുകയാണ്. ഊറ്റുണ്ടോ?
പണ്ട് കാലത്ത് ചൈനയിൽ നിന്നുള്ള ചെറിയ ചെറിയ കപ്പലുകളൊക്കെ ഇവിടെ വന്ന് നങ്കൂരമിട്ടിരുന്നു. ആ സമയത്ത് ഇവിടുത്തെ പ്രദേശവാസികൾ ആ ചെറിയ കപ്പലുകളൊക്കെ വിളിച്ചിരുന്ന പേരാണ് ചമ്പ്രാണി. അതിനെങ്ങനെ പറഞ്ഞു പറഞ്ഞ അവസാനം ഇത് സംബ്രാണിക്കൊടിയായി മാറി. ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു ഐലൻഡിന് സാമ്പ്രാണിക്കോടി എന്നുള്ള പേര് വന്നതെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളുടെ സംബ്രാണിക്കൊടിയിലേക്കുള്ള യാത്ര ഇന്നിവിടെ അവസാനിക്കുന്നു.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ സാമ്പ്രാണിക്കുടിയിൽ വന്ന വീഡിയോ. എന്തുകൊണ്ടും അടിപൊളി ഒരു യാത്രയായിരുന്നു. അപ്പം നിങ്ങളും ഇങ്ങോട്ട് വരണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.